എന്നെ സഹായിച്ച യു ഡി എഫ് അനുഭാവികളായ ആളുകളെ തെരഞ്ഞു പിടിച്ച് ഏതെല്ലാം നിരക്ക് അവരെ ആക്രമിക്കാൻ കഴിയുമോ അക്രമം അവിടെ തുടരുകയാണ് ഇൻക്ലൂഡിങ് വ്യാപാരി വ്യവസായി എന്ത് വ്യാപാരി വ്യവസായി അവിടെ സ്ഥാനാർത്ഥിത്വം ഉണ്ടാകും എന്ന് പറഞ്ഞ് ചർച്ച നടക്കുന്നത് കൊല്ലം കൊല്ലം ഇദ്ദേഹം ഒരു ഒരു നിലമ്പൂർ പാട്ട് നടത്തി അവിടെ കൊള്ളപ്പിരിവ കോളറിന് പിടിഞ്ഞ് കാശ് വാങ്ങല രണ്ടായിരത്തി പതിനാറിൽ ഞാൻ വരുന്നവരെ അവിടെ ഒരു വർഷം അദ്ദേഹത്തിന് ജോളിയായി ജീവിക്കാനുള്ള പണം നിലമ്പൂരിലെ വ്യാപാരികളുടെ കോളർ പിടിച്ച് വാങ്ങിയിരുന്നു അപ്പോൾ ഈ ഈ ഒരു അവസ്ഥ അവിടെ തുടരുന്നത് കൊണ്ടാണ് വ്യാപാരികൾ അടക്കം നിർത്താൻ ആലോചിക്കുന്നത് അവർ ഭയപ്പെടുകയാണ് ഇനിയും ആ അരാജകത്വത്തിലേക്ക് നിലമ്പൂർ പോകും സ്വകാര്യമായി പറയുന്നു ഞങ്ങൾക്ക് സാധിക്കൂല വ്യാപാരി വ്യവസായി സമൂഹം എന്ന് പറഞ്ഞാൽ നമ്മുടെ എല്ലാ നാട്ടിലും എൻ്റെ സ്ഥിതി അറിയാലോ ആ കുടുംബത്തിൽക്ക് എത്ര വോട്ട് വോട്ടുണ്ടാകുന്നുള്ളത് ഒന്ന് പത്രക്കാർ നോട്ട് ചെയ്ത ജനങ്ങൾ കേൾക്കണം രണ്ടാമത് ഇദ്ദേഹം മുസ്ലിം സമുദായത്തിൻ്റെ ഒരു റെപ്രസെൻറ്റേറ്റീവാണ് എന്ന് ആരും അംഗീകരിക്കാൻ പോകുന്നില്ല കാരണം അദ്ദേഹം പേരെടുത്തതും പ്രശസ്തി എടുത്തതും കഥ എഴുതിയതും ഈ ഒരു സമുദായത്തിന് വേണ്ടിയാണ് ഒരു ഹൈന്ദവനായ വ്യക്തി ആ ഹിന്ദു സമുദായത്തിനെതിരെ സംസാരിച്ചാൽ ആളുകൾക്ക് പ്രസിഡന്റ് ആവില്ല സ്വന്തം സമുദായത്തിനെതിരെ സംസാരിച്ചാൽ അവന് ഭ്രാന്താണ് എന്ന് പറഞ്ഞ് തള്ളും ഒരു ക്രൈസ്തവൻ ക്രിസ്തുവിനെതിരെ സംസാരിച്ചാൽ അവനോട് ആ മതക്കാർക്കുണ്ടാകുന്ന വിരോധം താങ്ങാൻ കഴിയാത്തതാണ് ഒരു മുസൽമാൻ ഒരു മുസ്ലിം സമുദായത്തിനെതിരെ സംസാരിച്ചാൽ അതാരും വിട്ടുകൊടുക്കാൻ തയ്യാറാവില്ല ഒരു മതസ്ഥൻ മറ്റൊരു മതത്തെ പറയുമ്പം അവൻ വർഗീയവാദിയാണെന്ന് പറഞ്ഞ് നമ്മൾ തള്ളും പക്ഷേ ഒരു വിശ്വാസ സംഹിതയെ അതിനകത്ത് നിന്നുകൊണ്ട് ചോദ്യം ചെയ്യുമ്പോൾ ഒരാളും അംഗീകരിച്ചു കൊടുക്കില്ല അതാണ് ആര്യാടൻ ശോകത്തിൻ്റെ രണ്ടാമത്തെ ഏറ്റവും വലിയ വിഷയം ഒറ്റ കാര്യം കൂടി അതിന് ഉദാഹരണമായി ഞാൻ സൂചിപ്പിക്കാം സി പി എമ്മിൻ്റെ സംസ്ഥാന കമ്മിറ്റി അംഗമാണ് സഖാവ് പി കെ സൈനബ മഞ്ചേരിയിൽ പാർലമെൻറ് തിരഞ്ഞെടുപ്പിൽ നിർത്തി സാധാരണ ലീഗിന് എൽ ഡി എഫിന് മൂന്ന് തൊട്ട് മൂന്നേക്കാൽ ലക്ഷം വരെ വോട്ടുണ്ടാകും ഒരു പാർലമെൻ്റ് മണ്ഡലത്തിൽ എന്താ സംഭവിച്ചത് അവർ പ്രത്യക്ഷത്തിൽ അവിടെ വേഷവിധാനങ്ങൾ പോലും ഇസ്ലാമിനെതിര കമ്മ്യൂണിസ്റ്റുകാരായ ആളുകൾ പോലും ആ മതനിഷേധിക്കെതിരെ വോട്ട് ചെയ്തു അത് ചരിത്രമാണ് ആ ചരിത്രം ഇവിടെ ആവർത്തിക്കപ്പെടും ഇതു തന്നെയാണ് സ്വരാജിനും അവിടെ സംഭവിക്കാൻ പോകുന്നത് എവിടെ നിലമ്പൂരിൽ ശബരിമല ഇഷ്യൂന്ന് നിങ്ങൾക്കറിയാം ശബരിമല യേശുവിൽ പിണറായിസത്തിൻ്റെ ഭാഗമായിരുന്നു കാസർഗോഡ് തൊട്ട് തിരുവനന്തപുരം വരെ ഹൈന്ദവ മതവിശ്വാസികളുടെ മതത്തെ അവരുടെ വികാരത്തെ വ്രണപ്പെടുത്തി അവഹേളിച്ച് പിണറായിസം കേരളം മുഴുവൻ ഹിന്ദുത്വത്തിനെതിരെ പ്രചരണം നടത്തിയവനാ ഈ പറയുന്ന സ്വരാജ് ഹൈന്ദവ സമൂഹം ഒരു ഹൈന്ദവനാണ് സ്വരാജ് അത് താങ്ങൂല കാണാൻ പോവുകയാണെ നമ്മൾ അപ്പൊ രണ്ടാമത്തെ പ്രശ്നം മൂന്നാമത്തെ വിഷയം ഇദ്ദേഹം ആളാകാൻ വേണ്ടി ഇപ്പൊ ഞാൻ ഔട്സ്ഫോക്കണം എന്ന് പറഞ്ഞല്ലോ യു ഡി എഫ് അധികാരത്തിൽ ഇരിക്കുമ്പം സ്വന്തം പിതാവ് മന്ത്രിയായിരിക്കുമ്പം ഈ യു ഡി എഫ് നേതൃത്വത്തിനെതിരെ എത്ര തവണ മലപ്പുറത്ത് ഇദ്ദേഹം പ്രതികരിച്ചിട്ടുണ്ട് ഇവിടെ കഴിഞ്ഞ അഞ്ചെട്ട് കൊല്ലമായി മലപ്പുറം ജില്ലയിലെ ലീഗ് കോൺഗ്രസ് ബന്ധത്തിൽ എവിടെയെങ്കിലും എന്തെങ്കിലും പ്രശ്നങ്ങൾ നിങ്ങൾ കണ്ടിട്ടുണ്ടോ കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ നിന്ന് ആര്യാടം ഷോക്കത്ത് മാറ്റി നിർത്തപ്പെട്ടതോടുകൂടെ മലപ്പുറം ജില്ലയിലെ യു ഡി എഫ് ഒറ്റക്കെട്ടായി പോവുകയാണ് അതിലേക്കാണ് ഇനി വരാൻ പോകുന്നത് അതിനകത്തുണ്ടായിരുന്ന കാലത്ത് അദ്ദേഹം സംസാരിച്ചത് കേരളത്തിലെ അതിതീവ്ര ആർ എസ് എസ്കാർ പാണക്കാട് തങ്ങന്മാർ വർഗീയവാദികളും മന്ത്രിശ്യൂതിയാളെ പറ്റിക്കുന്നവരാണെന്ന് പറയോ പറയോ മറ്റേ ടീച്ചർ ഉണ്ടല്ലോ അവർ പറയോ അത് പറയാൻ ധൈര്യം കാണിച്ചവൻ ആര്യാട ചോക്കത്താ എന്തിനാ മറ്റുള്ളവരുടെ ഫാസിസ്റ്റുകളുടെ കയ്യടി കിട്ടാൻ വേണ്ടിയിട്ട് ആ ശിഹാബ് തങ്ങള് മന്ത്രി ചൂതി കൊടുത്ത് പണം തട്ടുന്നവനാണ് എന്ന് പറഞ്ഞിട്ട് എന്താ പോലീസ് പോയിട്ട് ചെറുകിടക്കാരെയാണല്ലോ പിടിക്കണത് എന്താ വെല്ലുവിള പിടിക്കാത്തത് എന്താ പാണക്കാട് പോകാത്തതെന്ന് ഈ മന്ത്രിയുടെ വീട്ടിലിരുന്ന് യു ഡി എഫിന്റെ മന്ത്രിയുടെ വീട്ടിൽ സ്വന്തം പിതാവിൻ്റെ വീട്ടിലിരുന്ന് പറഞ്ഞിട്ട് ഒരു പ്രശ്നമില്ല ഔട്ട്സ്പോക്കൺ അല്ല അത് ആ സമുദായം ആ പാർട്ടി മറക്കുവോ ആ വീഡിയോ ഓടിക്കൊണ്ടിരിക്കുകയല്ലേ നിലമ്പൂരിൽ മുഴുവൻ പി വി എൻ നിലമ്പൂരിക്ക് പോയിട്ടില്ല ഞാൻ ഇതുവരെ പിന്നെന്താ മുപ്പിക്ക് ദേശീയ അവാർഡ് കിട്ടി പാടമൊന്ന വിലാപം ഒരു സിനിമ ഇവിടെ ദേശീയ അവാർഡുകൾ മുഴുവൻ കിട്ടാറ് എവിടെയാണ് ഈ ന്യൂനപക്ഷ സമുദായത്തെ ഏറ്റവും മോശവൽക്കരിച്ച് എഴുതുന്ന കഥകൾക്കും തിരക്കഥകൾക്കും ഉണ്ടാകുന്ന സിനിമ എന്താ പ്രമേയം മുസ്ലിം സമുദായത്തിലെ ശൈശവ വിവാഹം ഒന്ന് എന്താ രണ്ടാമത്തെ പ്രമേയം നിങ്ങൾക്കറിയാം ഈ മലയോര മേഖലയിലെ ആളുകൾ അത് ക്രൈസ്തവനായാലും ഹിന്ദു ആയാലും മുസൽമാനായാലും വളരെ പാവപ്പെട്ടവരാ മുസ്ലിം കുടുംബങ്ങളിൽ കുട്ടികളുടെ എണ്ണം കൂടുതലുണ്ടാവും മൂന്ന് നാലും പാഞ്ചും പെൺമക്കളുണ്ടാവും ചില വീടുകളിൽ ആ മക്കളെ ഉണ്ടാവില്ല അഞ്ച് പൈസ അവരുടെ കയ്യിലില്ല മുപ്പതും മുപ്പത്തഞ്ചും നാൽപ്പതും വയസ്സായ മക്കൾ കൺമുമ്പിൽ നിൽക്കുമ്പോൾ ആ മാതാപിതാക്കളുടെ ഹൃദയം പൊട്ടുകയാണ് ഒരു നിവൃത്തിയില്ലെങ്കിൽ ആ റബ്ബെ ആരെങ്കിലും ഒന്ന് വന്നെങ്കിൽ എൻ്റെ കുട്ടിക്ക് കൈ പിടിച്ചു കൊടുക്കാം എന്ന് വിചാരിക്കും അത്തരം ആളുകൾ വരുമ്പോൾ ഈ തമിഴ്നാട്ടിൽ നിന്നും കർണാടകയിൽ നിന്നും നമ്മുടെ നാടിൻ്റെ പല ഭാഗത്തു നിന്നും വരുന്ന ആളുകൾക്ക് കൈപിടിച്ചു കൊടുക്കും നിക്കായി ഇതൊരു കൊണ്ടുപോകും ചിലരൊക്കെ നന്നായി ജീവിക്കും ചിലത് പ്രശ്നമാകും അതാണ് പ്രമേയം ഈ പറയുന്ന ദേശീയ അവാർഡ് കിട്ടിയില്ലേ ഈ നാട് മുഴുവൻ കൊണ്ട് നടന്ന ആഘോഷിച്ചില്ലേ ഒരു സമുദായത്തെ ആ സമുദായത്തിൻ്റെ ഉള്ളിൽ നിന്നുകൊണ്ട് ഇതുപോലെ പ്രവർത്തിച്ച ഒരു വ്യക്തി ഉണ്ടായിട്ടില്ല അപ്പം വിഷയം എന്തുകൊണ്ട് ഞാൻ അദ്ദേഹത്തെ വിജയിപ്പിക്കാൻ കഴിയില്ല എന്ന് പറഞ്ഞതിൻ്റെ പ്രധാന വിഷയം അതാണ് മറ്റു കാര്യങ്ങൾ നിങ്ങൾ അവിടെ അന്വേഷിക്കണം അവിടുത്തെ റിയലിസ്റ്റിക് ആയി ബന്ധപ്പെട്ട് നിൽക്കുന്ന സകലമാന ആളുകളും അദ്ദേഹത്തിനെതിരാണ് കാരണം എന്താ റിയൽ എസ്റ്റേറ്റ് കച്ചവടത്തിൽ എന്തെങ്കിലും തർക്കം ഉണ്ടായാൽ അപ്പ പുള്ളി ഒരു ഭാഗം അദ്ദേഹത്തിൻ്റെ അടുത്ത് ചെല്ലു അനീതിയുടെ ഒപ്പം നിൽക്കുന്നവർ ആ ഒരു വിഭാഗത്തെ ഭീഷണിപ്പെടുത്തി പണം വാങ്ങുന്നു ഞാൻ പറയുന്നതല്ല അവിടെയുള്ള ജനങ്ങൾ പറയുന്ന അതിൽപ്പെട്ടവർ പലരും ഇതിന് ഈ കൂട്ടത്തിലുണ്ട് ഈ നിക്കുന്ന കൂട്ടത്തിലുണ്ട് അങ്ങനെ പൊതുസമൂഹത്വം പരിപൂർണമായും തള്ളിയ ഒരു വ്യക്തിത്വത്തിൻ്റെ ഉടമയാ അദ്ദേഹത്തെ കൂട്ടി നിർത്തി തിരഞ്ഞെടുപ്പ് മത്സരിച്ച് നിങ്ങളൊന്നാലേക്ക് ഞാൻ എന്താണ് മത്സരിക്കാനില്ല എന്ന് പറഞ്ഞത് ഞാൻ മൗനമായ പിന്തുണ കൊടുക്കാം ഞാൻ രംഗത്തു കൂടി വന്ന് മത്സരിച്ച് ജനങ്ങൾ കേൾക്കേണ്ട അടുത്ത പോയിൻ്റാണേ ഇപ്പോൾ നിങ്ങൾ ആർക്കു വേണ്ടിയാണ് മത്സരിക്കുന്നത് നിങ്ങൾ പിണറായിത്തിനെതിരാണോ എന്ന് പത്രലേഖകളും ബാക്കി വരൊക്കെ ചോദിക്കുന്നുണ്ട് ഈ രാത്രി നടക്കുന്ന ഡിബേറ്റുകളിൽ അത് ചർച്ച നടക്കുന്നുണ്ട് പത്രക്കാർക്ക് കൂടിയുള്ള ഉത്തരാണ് ഇപ്പോൾ ഞാൻ പിന്തുണക്കുക ടി എം സി ഐ ടി സി അവരെ പിന്തുണക്കുന്നു യു ഡി എഫ് ഞങ്ങളെല്ലാം കൂടെ കെട്ടിമറിഞ്ഞ് പ്രവർത്തനം നടത്തുന്നു ഷൗക്കത്ത് ജയിക്കാൻ പോകുന്നില്ല ഷൗക്കത്ത് ജയിക്കാൻ പോകുന്നില്ല ഷൗക്കത്ത് പരാജയപ്പെട്ടാൽ എന്തായി പിണറായിസുണ്ടോ ഈ നാട്ടിൽ പിന്നെ പി വി അൻവർ കഴിഞ്ഞ ഒമ്പത് മാസമായി ആവർത്തിച്ച് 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 പറഞ്ഞുകൊണ്ടിരിക്കുന്ന കുടുംബാധിപത്യവും പിണറായിസവും മരുമോലിസവും പിന്നെ കേരളത്തിൻ്റെ മണ്ണിൽ മൂടപ്പെട്ടില്ലേ പി വി അൻവർ ഉയർത്തിയ മുദ്രാവാക്യത്തിൻ്റെ എന്ത് ഈ ഗവൺമെൻറ്റിനെതിരെ എന്ത് ജനവികാരം തീർന്നില്ല രാഷ്ട്രീയം രണ്ടായിരത്തി ഇരുപത്തിയാറിലെ തെരഞ്ഞെടുപ്പിൽ ഒരു മുടക്കമില്ലാതെ ഈ ഗവൺമെൻറ് തിരിച്ചു വരില്ലേ അതിന് ഞാൻ കൂട്ടു നിൽക്കണോ അതല്ല ഞങ്ങൾ മാറി നിന്നുകൊണ്ട് ഈ പിണറായിത്തിനെതിരെ ആ മലയോര മേഖലയിലെ ജനങ്ങൾ അനുഭവിക്കുന്ന വിഷയങ്ങൾ ഉൾപ്പെടുത്തി ഒരു പോരാട്ടം നടത്തി ഒരു പത്തിരുപത്തയ്യായിരം വോട്ട് എനിക്ക് ഏറ്റവും ചുരുങ്ങിയത് കിട്ടിയാൽ ഞാൻ ജയിക്കാൻ പോവാ ഞാൻ സ്ഥാനാർത്ഥി പ്രഖ്യാപനത്തിലേക്ക് കിടക്കുക അപ്പം ഈ ഇരുപത്തയ്യായിരം വോട്ട് എനിക്ക് കിട്ടിയാൽ എവിടെയാ പിണറായിസം ചങ്കൂറ്റത്തോടെ കേരളത്തിലെ ജനങ്ങളോട് പറയാൻ പറ്റുക ഇരുപത്തയ്യായിരം വോട്ട് ഞാൻ പറഞ്ഞ പിണറായിസ്യത്തിനെതിരെ നിലമ്പൂരിലെ ജനങ്ങൾ പ്രതികരിച്ചത് കണ്ടോ ഈ വോട്ടും യു വോട്ടും കൂട്ടിയ വോട്ട് അതാണ് പിണറായി സ്വയത്തിനെതിരെയുള്ള വോട്ട്